ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്നിപ്പോൾ ഒരു കുഞ്ഞ് ബിരിയാണിയാണ് കേട്ടോ, chicken biriyani ഉണ്ടാക്കണം. അപ്പം എല്ലാവർക്കും അറിയാം, പല വിധത്തിലായിരിക്കും ഉണ്ടാക്കുക. ഞാനപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറച്ച് ഡാൽഡ എടുത്ത് അതൊരുക്കിയ ശേഷം കുറച്ച് ഉള്ളി നമ്മൾക്ക് എന്താ പറയുക ബിരിയാണീൻ്റെ മുകളിലൊക്കെ ഇടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡാൽഡയിൽ അതൊരുക്കിയ ശേഷം നമ്മൾ നൈസായി അരിഞ്ഞ സവോള ഇട്ടിട്ട് നമ്മളത് കോരിയെടുക്കണം കേട്ടോ. ഇത്തിരി ഉപ്പും കൂടി ഇട്ടാൽ നല്ല ക്രിസ്പി ആയിരിക്കും ചെയ്യും, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് കോരണം കേട്ടോ. അതും കൂടി ആകുമ്പോഴാണ് നമുക്ക് ഇടയിലിടയിൽ നമുക്ക് ആ ബിരിയാണീൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു കടി നല്ല ടേസ്റ്റായിരിക്കില്ലേ അണ്ടിപ്പരിപ്പൊക്കെ കൂടുതലിടുമ്പോൾ. അപ്പോൾ ഞാൻ ഇത്തിരി കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കിസ്മിസ് വേണവർക്ക് ഇടാം കേട്ടോ, ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് കോരി വെക്കാം കേട്ടോ. നമുക്ക് എളുപ്പമാണ് സത്യം പറഞ്ഞാൽ ബിരിയാണി പറഞ്ഞാൽ എന്താ പറയുക പല വിധത്തിലും പറഞ്ഞാൽ എന്താ പറയുക കൈമ റൈസും കൊണ്ട് ഞാൻ ഇപ്പോൾ ജീരകശാല കൈമ റൈസ് എന്നൊക്കെ പറയും, അതുകൊണ്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇന്ത്യ ഗേറ്റും കൊണ്ടും ബസ്മതിയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എനിക്കതും കൊണ്ട് അത്ര താല്പര്യമില്ല, ഇഷ്ടമല്ല കേട്ടോ സത്യത്തിൽ. അതൊരു നീളനരി അത്ര ഇതൊന്നുമില്ല. പക്ഷേ കൈമ റൈസിൽ നല്ല സ്മെല്ലാണ്, ബിരിയാണീൻ്റെ നല്ല മണവും ഉണ്ടാവും. ജീരകശാല രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെയും കുഞ്ഞരി കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ കിട്ടണമെങ്കിൽ തന്നെ ബിരിയാണീൻ്റെ ഒരു മണം എന്താ പറയുക, അത് കൈമ റൈസിൽ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒന്ന് അങ്ങനെ ഒന്ന് വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ അതിൽ. എന്നിട്ട് അതൊക്കെ വറുത്ത് കോരിയ ശേഷം നമ്മളൊരു പാനെടുത്തു, ബിരിയാണി പോട്ടിൽ അങ്ങനെ എടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മൾ വറുത്ത് കോരി വെച്ച എണ്ണയും ഡാൽഡ ഉണ്ടല്ലോ അതും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായും പെരിഞ്ചീരകം വേണവർക്കിടാം. ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരില്ലേ, വരുമ്പോൾ ഒന്ന് നമുക്ക് അതിൽ കൂടെ എന്താ പറയുക വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇടുക. അത് ഇത്തിരി മൂത്ത് വരുമ്പോൾ നമുക്ക് സവോള ഇടുക കേട്ടോ. അതൊന്ന് ഇത്തിരി വാടി വന്ന ശേഷം നമുക്ക് ക്യാരറ്റ് കൊത്തി അരിഞ്ഞത് നമ്മുടെ ചോപ്പറിലിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. അപ്പോൾ അതിട്ടൊന്ന് വഴറ്റുക കേട്ടോ. നന്നായി മൂക്കൊന്നും വേണ്ട, ഒന്ന് വഴണ്ട് ഒരു ഏകദേശമായിട്ട് വരുമ്പോൾ നമ്മൾ അതിലോട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് നമ്മൾ ചൂടുവെള്ളം നമ്മൾ എത്ര അരി ഇട്ടിട്ടുണ്ടോ അതിൻ്റെ ഡബിൾ, ഇപ്പോൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് കേട്ടോ. കുക്കറിൽ ഓരോ വ്യത്യാസം ഉണ്ടാവും. ഞാൻ എന്തായാലും ഇങ്ങനെ എടുക്കാറ് കേട്ടോ, ഡബിളായിട്ട് എടുക്കുക. അപ്പം അങ്ങനെ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് നമുക്ക് മല്ലിയില അതങ്ങോട്ട് ഇടുക. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, ഇത്തിരി ഉപ്പ് ഇത്തിരി മുന്തിട്ട് നിൽക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ എന്താ പറയുക, വെള്ളത്തിലിടുമ്പോൾ ഉപ്പ് രസത്തിൽ ഉപ്പ് നമ്മൾ വായിൽ വയ്ക്കുമ്പോൾ ഇത്തിരി മുന്നിട്ട് നിന്നാലേ കറക്റ്റായിട്ട് അരിയിലോട്ട് കറക്റ്റ് പാകത്തിന് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും അരിഞ്ഞിടുക കേട്ടോ. നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ ഞാൻ കഴുകിയിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അരി. അത് എന്നിട്ട് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അരിപ്പയിലിട്ടിട്ട്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് അടച്ച് വെക്കുക. നന്നായി തിളച്ച ശേഷം നമുക്ക് അരി കുതിർത്ത് വാരാൻ വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് അതിലോട്ട് കൊട്ടുക കേട്ടോ. അത് കൊട്ടിയിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമ്മുടെ കട്ട തൈര് അതിൽ കൂടെ ഇടുക, ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. തൈരിട്ട ശേഷം കുറച്ച് പേര് എന്താ നാരങ്ങ നീരൊഴിക്കും, അതും നല്ലതാണ്. കാരണം നമുക്ക് അരമുറി നാരങ്ങ ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞൊഴിക്കാം, കാരണം കേട് വരില്ല, നല്ല സോഫ്റ്റായിരിക്കാനൊക്കെയാണ് നാരങ്ങ നീര് ഒഴിക്കണത്. നമ്മൾ ചിലപ്പോൾ രാവിലെ വെച്ച വൈകിട്ടാകുമ്പോഴേക്ക് കേട് വരും, അങ്ങനെയുണ്ട്. നമ്മൾ അപ്പോഴേക്ക് തന്നെ ഉപയോഗിക്കുകയല്ലേ. പക്ഷേ തൈരൊഴിച്ചാൽ സൂപ്പറാട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാട്ടോ. ആ പുളിപ്പൊന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ബിരിയാണി സെറ്റായി വരുമ്പോൾ പുളിപ്പിൻ്റെ അതൊന്നും ഇല്ല കേട്ടോ, തൈരിൻ്റെ ഒരു ഇതേ ഉണ്ടാവില്ല. അങ്ങനെ ഒഴിച്ച് ഒന്ന് ഇളക്കിയ ശേഷം എന്താ ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് തുറക്കുമ്പോഴേക്ക് ഇങ്ങനെ വരും. പിന്നെ ഒന്ന് നമുക്ക് അധികം ഫുൾ സിമ്മിൽ ഫുള്ളിലില്ലാണ്ട് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക അടിച്ച് ഇങ്ങനെ അമുക്കി അമുക്കി വെക്കില്ലേ, അങ്ങനെയൊന്ന് വെച്ച് ഒന്നും കൂടി അടച്ച് വെച്ചാൽ നമ്മുടെ ബിരിയാണി റെഡിയായി. പിന്നെയും കുറച്ചും കൂടി ഒരു പണിയും കൂടിയുണ്ട്. നമ്മളത് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് അതുപോലെ സെറ്റാക്കി വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യണ പോലെ തന്നെ ഒന്ന് അതൊന്നും കൂടി ഒന്ന് ഇളക്കുക. അപ്പോൾ കറക്റ്റ് വേവാട്ടോ. ഇതിപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ വറ്റി അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നോർമലി നല്ലതാണ്. ഇത്തിരി നമ്മളെന്തായാലും ഈ ചൂടോടുകൂടി നമ്മൾ കഴിക്കില്ലല്ലോ, ഒരു ഇത്തിരി ഒന്ന് ആറിയിട്ടില്ല, അപ്പോഴേക്ക് കറക്റ്റ് സെറ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഇത് പച്ചവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതാണ്, പാലിൽ കലക്കിയിട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണത്, അത് ഇങ്ങനെ അവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ ഒഴിക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് മല്ലിച്ചപ്പ് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഞങ്ങളുടെ വെതറ ഒരു ഡെക്കറേഷൻ പോലെ കേട്ടോ. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇടുക. നെയ്യ് വേണവർക്ക് ഒഴിക്കുക, കാരണം ഞാൻ ഡാൽഡ അതിൽ കൂടുതൽ ആഡ് ചെയ്ത കാരണം നെയ്യ് ഞാൻ ഒഴിക്കണില്ല. ആദ്യം ഞാൻ നെയ്യും ഡാൽഡയും കൂടിയിട്ടാണ് ഇട്ടത് കേട്ടോ. അത് കാരണം ഇപ്പം ഞാൻ ഒഴിവാക്കണം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെന്താ നമ്മൾ വറുത്ത് കോരി വെച്ച നമ്മുടെ സവോളയൊക്കെ കൂടിയിട്ട് ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, നിങ്ങളൊന്ന് വെച്ച് നോക്കണേ.
അതും കൂടി ഇട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യുക കേട്ടോ. എന്നിട്ട് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ കൂടുതൽ നമുക്കിടാം. നമുക്ക് എന്താ പറയുക, പുതിനയില നമ്മൾ കൂടുതലിട്ടാൽ ഭയങ്കര കുത്തലായിരിക്കും. ഞാൻ പുതിനയില അങ്ങനെ ബിരിയാണിയിൽ ഇടില്ല കേട്ടോ, എനിക്കിഷ്ടേ അല്ല. കാരണം അത് ബിരിയാണിക്ക് ഇട്ടാൽ അതെനിക്ക് അതിൻ്റെ മണം ഭയങ്കര പക്ഷെ മല്ലിയില നമുക്ക് കൂടുതലിടാം, അത് നല്ലൊരു മണമാണ് മല്ലിയില ബിരിയാണിയിൽ ഇങ്ങനെ വരുമ്പോൾ. പിന്നെ നിറയെ എന്താ പറയുക, സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ടില്ലേ, അതൊക്കെ നല്ല സെറ്റായിരിക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ സിമ്മിലായിട്ടിട്ടിരിക്കണം, തീ നിർത്തിയിട്ടില്ല. നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി അങ്ങോട്ട് സെറ്റായി വെക്കുക. അതങ്ങോട്ട് എന്താ പറയുക, കറക്റ്റ് ലെവലായിരിക്കും കേട്ടോ. ഓ, അതങ്ങോട്ട് തുറക്കുമ്പോഴേക്ക് ദൈവമേ നല്ല മണം കേട്ടോ. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് എല്ലാം കൂടി മിക്സാക്കിയിട്ട് അങ്ങനെയും വിളമ്പാട്ടോ. ഇനി ഞാൻ എന്തായാലും നന്നായിട്ട് എല്ലാവിടെയും ഒന്ന് മിക്സാക്കണം, കാരണം എല്ലാവിടേക്കും എത്തണമല്ലോ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എന്താ പറയുക എല്ലാം. അപ്പം എന്നിട്ട് വിളമ്പണ സമയത്ത് ഒന്നും കൂടി ഡെക്കറേഷൻ പോലെ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിട്ടാ, ഒന്ന് വെച്ച് നോക്കണം. ഞാൻ എന്തായാലും ഇങ്ങനെ വെക്കാറ്, കാരണം ഞാൻ വീട്ടിൽ വെക്കുമ്പോൾ എന്താ പറയുക, ചേച്ചിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന്മാരൊക്കെ വന്നാൽ പറയേ ഞാൻ വെക്കണത് സൂപ്പറാണെന്ന് പറയും. അപ്പോൾ അവരിനെ ഇത്തിരി ഒന്ന് ഇതാക്കണ്ടോ ഏട്ടന്മാരെ, ഇങ്ങനെ വെക്കണം എന്ന് പറയണ്ടോ. അത് നമുക്കൊരു ഇതാട്ടോ. നമ്മൾ ഞാൻ വെച്ച് അങ്ങനെ കുറച്ച് കുറച്ച് വെച്ചിട്ടൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ വെക്കുള്ളൂ. പക്ഷെ വെക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, TV-യിൽ അവിടെ ഇവിടെയൊക്കെ കണ്ട് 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 കുറച്ച് കുറച്ചായിട്ട് കുറേ നാളായിട്ട്, എപ്പോഴൊന്നുമല്ല, ഒരു കുറേ കുറേ വർഷമായി വെക്കാൻ തുടങ്ങിയിട്ടാ. വെച്ച് വെച്ച് സെറ്റായതാട്ടാ. ഇപ്പോൾ പിന്നെ നല്ല കറക്റ്റായി. ഇപ്പോൾ ഈ പരുവായിട്ടോ നമ്മുടെ ബിരിയാണിയിലൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചിക്കൻ വെക്കാം കേട്ടോ. ചിക്കൻ വെക്കാൻ നമ്മൾ ബിരിയാണി പീസുകൾ കറക്റ്റായിട്ട് മുറിക്കുക. ബിരിയാണി പീസ് പറഞ്ഞാൽ തന്നെ അവർ കട്ട് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ചീനച്ചട്ടിയിൽ അത് കഴുകി വൃത്തിയാക്കി വയ്ക്കുക. ഒരു ചീനച്ചട്ടിയിലിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുറച്ച് തൈര്. തൈര് അറിയാലോ, സോഫ്റ്റിനാണ് കേട്ടോ. ചിക്കന് നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ അധികം പുളിയൊന്നും അറിയില്ല, പക്ഷെ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിലോട്ട് ഒരു എന്താ പറയുക, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ആ തൈരിൻ്റെ ഇത് കണ്ടും നല്ലതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ അതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും, നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അതിലോട്ട് തൈരിൻ്റെ അതൊക്കെ കൂടി ഇറങ്ങിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഇരുന്നോട്ടെ. അപ്പോഴേക്ക് നമുക്ക് എന്താ പറയുക, സവോളയും ഉള്ളിയൊക്കെ നേരാക്കി വരുമ്പോഴേക്ക് ഇതിലോട്ടെല്ലാം പിടിച്ചോളും. അപ്പോൾ നമുക്ക് ഞാൻ എന്തായാലും ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം ഇതിങ്ങനെ അരിയുമ്പോഴേ ഇത് ഒരേ ലെവലിൽ വറുത്ത് കോരേണ്ടതാണ് കേട്ടോ സവോളയൊക്കെ. അങ്ങനെയായിട്ടാണ് ഞാൻ വയ്ക്കണത് തന്നെ. അപ്പോൾ അതങ്ങോട്ട് അത് അരിഞ്ഞ് വെക്കട്ടെ. പിന്നെയുള്ളത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ഈ തക്കാളിയൊക്കെ അരിയാണ്ട്. അപ്പോൾ തക്കാളി ഞാനിങ്ങനെ നീളത്തിലായിട്ട് കുറച്ച് രണ്ട് തക്കാളി എടുക്കണുള്ളൂ കേട്ടോ. അതിങ്ങനെ നീളത്തിലായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവോള അരിഞ്ഞ് വെച്ചതൊക്കെ വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് കോരിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്, അല്ലാതെ ഒരു വാട്ടല്ല കേട്ടോ ചെയ്യണത്. നന്നായിട്ട് മുരിഞ്ഞ് വരണം. നമ്മൾ എന്താ പറയുക, പുളിയുറുമ്പിൻ്റെ കളറ് എന്നൊക്കെ പറയില്ലേ, ഈ കളറിലാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അന്ന് വറുത്ത് കോരി വയ്ക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമുക്ക് ആ ബാക്കി വന്ന എണ്ണയിലോട്ട് നമുക്ക് ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചില്ലേ അതൊന്ന് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വറുത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് എടുക്കുക. കാരണം നല്ല ഇത്തിരി മൊരിഞ്ഞ് വരണമെന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഇട്ട് സിമ്മിലിടുമ്പോഴേ ഹാർഡാവും. അപ്പം ചിക്കൻ നമ്മൾ പൊരിക്കുമ്പോഴാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കണമെങ്കിൽ. അപ്പോൾ അതങ്ങോട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് മതി. മുക്കാലരം വേകുമ്പോൾ ഇറക്കാം. പിന്നെ നമുക്ക് വേറെ പണികളുണ്ടല്ലോ, അതിൽ കൂടെ ആകുമ്പോൾ മുഴുവനായിട്ട് വേകും. ഒരു ചീനച്ചട്ടി വെക്കുക, എണ്ണയൊഴിച്ചു, എന്താ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് അത് ആയി വരുമ്പോഴേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ എൻ്റെ ഒരു വീക്ക്നെസ് കേട്ടോ, കൂടുതൽ ഇടണ്ടാവും. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയിൽ സവോള അത് ഇടുക, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് എന്താ പറയുക, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടി ഇടുക കേട്ടോ. കാരണം നമ്മൾക്ക് ഈ ചിക്കനിലോട്ട് നമ്മൾ കുറച്ചല്ലേ ഇട്ടുള്ളൂ, പിന്നെ ഇതിലോട്ട് ഈ മസാലയിലോട്ട് വേണം. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം ഉള്ളിയൊക്കെ ആയതാണല്ലോ. അപ്പോൾ ഒന്ന് ഇതൊക്കെ ഒന്ന് ചൂടായാൽ മാത്രം മതി. ആ പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ മാത്രം മതി.
പൊടികളുടെയൊക്കെ പച്ചമണം മാറിയ ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ച നമ്മുടെ തക്കാളിയില്ലേ അതിടുക, നന്നായിട്ട് വഴറ്റുക കേട്ടോ. അതൊന്ന് വാടി നന്നായി സെറ്റായിട്ട് വരട്ടെ. എന്നിട്ട് നമ്മൾ അതിലോട്ട് ചിക്കൻ ഇടും കേട്ടോ. ചിക്കൻ ഇട്ടിട്ട്
ഗ്രേവി വേണമെങ്കിൽ കുറച്ച് നമുക്ക് വെള്ളം ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരട്ടി വരട്ടി ഇതങ്ങോട്ട് ഇളക്കി ഇളക്കിയിട്ട് നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. അതപ്പോൾ ഈ റോസ്റ്റ് പോലെയൊക്കെ ആയിട്ട് വരും. ഇത്തിരി കുറച്ച് വെള്ളം കൂടി ഒഴിക്കാൻ നല്ല തിക്കിൽ നല്ല എന്താ പറയുക കറുകറുക്കനെ ഒരു ബിരിയാണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ തൈര് കുറച്ച് ഒഴിക്കുന്നുണ്ട്. അസാധ്യ ടേസ്റ്റാട്ടോ. ഒന്ന് കഴിച്ച് നോക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തൈര് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി വിടാം കേട്ടോ. പുളിപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ തൈര് ഒഴിച്ച് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ബിരിയാണിയും ചിക്കൻ കേട്ടോ. അപ്പോൾ chicken biriyani ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാട്ടോ.
എന്താ എസൻസും കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല. ഭയങ്കര ടേസ്റ്റാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊന്ന് വെച്ച് നോക്കാൻ പറയണം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം എല്ലാവർക്കും കേട്ടോ.